പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വീടൊരുക്കാൻ കൈത്താങ്ങുമായി വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂൾ, സഹ്യ കോളേജ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പതിനേഴായിരം രൂപയുടെ സഹായം കൈമാറി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഏറ്റുവാങ്ങി. മൂന്ന് ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കാനായി വേണ്ടത്. ഇതിൽ ഒരു ലക്ഷത്തിലധികം രൂപ ഇതിനകം സുമനസ്സുകളുടെ സഹായത്തോടെ സ്വരൂപിക്കാൻ കഴിഞ്ഞു. ഇതിലേക്ക് വണ്ടൂർ ഓട്ടൻ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പന്ത്രണ്ടായിരം രൂപയും സഹ്യ കോളേജിലെ N S S S I P വിദ്യാർത്ഥികൾ അയ്യായിരം രൂപയുമാണ് കൈമാറിയത്.
സഹായധന കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അഫ്സലിന്റെ വീടില്ല എന്ന് പറയുന്ന ഒരു പ്രയാസത്തിന് ആശ്വാസമേകാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു കമ്മിറ്റി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആ, എല്ലാവരും രൂപീകരിച്ചത്. ആ ഒരു ഉദ്യമത്തിലേക്ക് നമ്മൾ മൂന്ന് ലക്ഷം രൂപയാണ് അഫ്സലിന്റെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി നമ്മൾ ആ വീഡിയോയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നത്. അതിനുവേണ്ടി ആ, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ വണ്ടൂരും അതുപോലെ തന്നെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ആ, വിദ്യാർത്ഥികളും ചേർന്ന് വലിയ ഒരു കോൺട്രിബ്യൂഷൻ ആ ഒരു ഉദ്യമത്തിലേക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് ഇതിന്റെ ഏഹ്, കീഴിലുള്ള കമ്മിറ്റിക്കും ആ കുടുംബത്തിനും അഫ്സലിന്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രത്യേകമായി ഓട്ടൺ സ്കൂളിനോടും അതുപോലെ തന്നെ ഏഹ്, സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനോടും പ്രിയപ്പെട്ട അബ്ദുള്ള കുട്ടിയോടുമുള്ള നന്ദി ഞങ്ങൾ ഈ കമ്മിറ്റി, സഹായധന കമ്മിറ്റി ഏഹ്, അറിയിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി പങ്ക് ചേരണം എന്ന് കൂടി ഈ അവസരത്തിൽ വിനീതമായി സൂചിപ്പിക്കുന്നു.
ചടങ്ങിൽ കെ ടി മുഹമ്മദ്, പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ്, ആശ്രയ സ്കൂൾ പ്രധാനാധ്യാപിക റിയ T Joy, K T Abdullakutty, ഓട്ടൻ English school principal doctor N P ദിവ്യ, സുശീൽ പീറ്റർ, സഹ്യ കോളേജ് വിദ്യാർത്ഥികളായ C P Muhammad Sinan, K Anas, C vigil, C Rishin, Asif Zaheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.